Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. Haya gold and diamonds.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും സ്മരണയിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ മദീൻ ഗ്രാൻഡ് മസ്ജിദിൽ ബലിപെരുന്നാൾ നമസ്കാരത്തിനെത്തി. രാവിലെ ഏഴ് മുപ്പതിന് നടന്ന നമസ്കാരത്തിനും ഖുത്തുബയ്ക്കും മഅ്ദിൻ ഗ്രാൻഡ് മസ്ജിദ് ചീഫ് ഇമാം സയ്യിദ് അഹമ്മദുൽ കബീർ അൽ ബുഖാരി നേതൃത്വം നൽകി.
الله أكبر. الله أكبر. الله أكبر. السلام عليكم ورحمة الله. السلام عليكم ورحمة الله.
പെരുന്നാൾ നമസ്കാരത്തിന് ശേഷം വിശ്വാസികൾ ഹസ്തദാനം നൽകി പെരുന്നാൾ സന്തോഷം കൈമാറിയാണ് പിരിഞ്ഞുപോയത്. പലസ്തീനിൽ യാതന അനുഭവിക്കുന്ന കുരുന്നുകൾ അടക്കമുള്ളവർക്ക് പ്രത്യേക പ്രാർത്ഥനയും നടത്തി. പെരുന്നാൾ നമസ്കാര ശേഷം വിട്ടുപിരിഞ്ഞുപോയ ഉറ്റവരുടെ ഖബറിടം സന്ദർശിച്ചു. News bureau, Malappuram.
ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.